ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, ചെറുപ്പം മുതലേ ദൈവകൽപ്പനകളും നിയമങ്ങളും അനുസരിച്ച് ജീവിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, അവൻ കർത്താവിൻ്റെ അടുക്കലേക്ക് വന്നിട്ട് ചോദിക്കുക, നിത്യജീവൻ സ്വന്തമാക്കാൻ ഞാൻ എന്ത് ചെയ്യണം? വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യം, എല്ലാവരും ചോദിക്കേണ്ട ചോദ്യം തന്നെയാണ്. എന്നിട്ട് ഈ ചെറുപ്പക്കാരൻ പറയുന്നുണ്ട്, കാരണം എനിക്കുള്ള കുറവെന്താ, അതാണ് വേണ്ടത്. കാരണം ഞാൻ ഇതൊക്കെ അനുസരിക്കുന്നുണ്ട്, നിയമങ്ങളും ചട്ടങ്ങളും പ്രമാണങ്ങളൊക്കെ ഞാൻ അനുസരിക്കുന്നുണ്ട്, പിന്നെ എനിക്കുള്ള കുറവെന്താ? അതിന് കർത്താവ് പറഞ്ഞു കൊടുത്ത കാര്യം, നിൻ്റെ സമ്പത്താ. നീ ഇങ്ങനെ ചേർത്ത് പിടിച്ചിരിക്കുന്നത് നിൻ്റെ ദൈവത്തേക്കാൾ ഉപരി നിൻ്റെ പൊസഷൻസാ, സമ്പത്താ. പലപ്പോഴും നമുക്കും പറ്റുന്നൊരു കാര്യം, നമ്മൾ പ്രാർത്ഥിക്കുന്നവരാണ്, നമ്മൾ ഒത്തിരി കാര്യം നന്മ പ്രവർത്തികളൊക്കെ ചെയ്യുന്നുണ്ടാകാം, പക്ഷേ കർത്താവിനെയല്ല നമ്മൾ ചേർത്ത് പിടിച്ചിരിക്കുന്നത്, മറിച്ച് മറ്റു പലതും. അവന് വേണ്ടി നമുക്ക് സമയമില്ല, നേരമില്ല, ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കർത്താവ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നൊരു കാര്യം, നീ എന്തൊക്കെ ഈ ലോകത്ത് നേടിയാലും കർത്താവിനെ നേടുന്നില്ലെങ്കിൽ ഇറ്റേണിറ്റി എന്ന് പറയുന്നത് നിന്റെ ദൈവത്തെ സ്വന്തമാക്കുക, ദൈവത്തോടൊപ്പമായിരിക്കുക എന്നുള്ളതാണ്. അതിന് ഈ ഭൂമിയിലായിരിക്കുമ്പോൾ തന്നെ നിനക്ക് കൊതിയില്ലെങ്കിൽ, ആഗ്രഹമില്ലെങ്കിൽ പിന്നെ നിനക്ക് എങ്ങനെയാ കിട്ടുന്നത്? നമ്മൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നമ്മൾ എന്തിനെയാ കൂടുതലായിട്ട് ആഗ്രഹിക്കുന്നത്, കൊതിക്കുന്നത്? അതിനു വേണ്ടിയായിരിക്കും നാം പരിശ്രമിക്കുന്നത്. ഇവിടെ ആയിരിക്കുമ്പോൾ നമുക്ക് ഈ പറയുന്ന സ്വർഗത്തെയോ സ്വർഗരാജ്യത്തിൽ നമ്മെ കാത്തിരിക്കുന്ന പിതാവായ ദൈവത്തോടൊക്കെ ഒരു കൊതിയും ആഗ്രഹവും ഇല്ലെങ്കിൽ പിന്നെ മരിച്ചതിന് ശേഷം നമുക്കത് കിട്ടും? ഒരിക്കലും ഇല്ല. അതുകൊണ്ട് കർത്താവ് പറഞ്ഞു തരുന്ന കാര്യം, ഇപ്പോൾ മുതലേ നീ കൊതിയോടുകൂടെ ഇങ്ങനെ കാത്തിരിക്കണം. എന്തിനു വേണ്ടി? ഈ സ്വർഗത്തിന് വേണ്ടി, നിന്റെ കർത്താവിന് വേണ്ടി. എങ്കിലേ നിനക്ക് കിട്ടുള്ളൂ. മരിച്ചതിന് ശേഷം മറ്റുള്ളവരൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ നിനക്ക് കിട്ടിക്കോളൂ എന്ന് കരുതിക്കൊണ്ട് നീ ജീവിക്കരുത്. അല്ല, അതുകൊണ്ട് നമ്മൾ മരിച്ചു കഴിയുമ്പോൾ പല കുർബാനകളൊക്കെ ഒത്തിരി ചെല്ലിക്കും, കുറേ കാര്യങ്ങളൊക്കെ കൊടുക്കും, അവരുടെ പേരിൽ കുറേ ഭക്ഷണമൊക്കെ കൊടുക്കും. അതൊന്നും കൊണ്ടല്ല സ്വർഗത്തിൻ്റെ സൗഭാഗ്യത്തിലേക്ക് ഒരുവൻ പോകുന്നത്. നീ ഭൂമിയിലായിരിക്കുമ്പോൾ നിന്റെ കർത്താവിനെ നീ എത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട്, അതിനേക്കാൾ ഉപരിയായിട്ട് നിനക്ക് സമ്പത്തും അധികാരമൊക്കെയാണ് നീ കരുതുന്നതെങ്കിൽ നിനക്ക് അതേ കിട്ടുള്ളൂ. നീ എന്താ ആഗ്രഹിക്കുന്നത്, കൊതിയോടുകൂടെ കാത്തിരിക്കുന്നത്, അതേ ഒരുവൻ്റെ ജീവിതത്തിലേക്ക് നൽകപ്പെടുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒരു ഷിഫ്റ്റ് വേണം, ഒരു ചേഞ്ച് വേണം എന്ന് കർത്താവ് ഓർമ്മപ്പെടുത്തുക. എന്തിലേക്ക് നീ ചാഞ്ഞിരിക്കണം? ഒരു തെങ്ങ് അല്ലെങ്കിൽ ഒരു മരം എവിടേക്കാണ് വീഴുന്നത്? എവിടേക്കാണോ അത് ചാഞ്ഞിരിക്കുന്നത് അങ്ങോട്ടായിരിക്കും അതിൻ്റെ വീഴ്ചയും എന്നുള്ളത് നമുക്കറിയാം. ഈ പണം കയ്യിലോട്ട് വരുമ്പോൾ വല്ലാത്ത ഒരു സന്തോഷവും അത് കൊടുക്കേണ്ടി വരുമ്പോൾ ആർക്കെങ്കിലുമൊക്കെ സംഭാവനയായിട്ടോ മറ്റു രീതിയിൽ നമുക്കൊരു പ്രയാസം തോന്നണമെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? ഞാൻ ചാഞ്ഞിരിക്കണത് എങ്ങോട്ടാണ്? ഈ പറയുന്ന സമ്പത്തിലേക്കാണ് എൻ്റെ ചായ്വ് എന്നുള്ളത് വ്യക്തമാണ്. അതുകൊണ്ട് കർത്താവ് ഓർമ്മപ്പെടുത്തുക, നിനക്കുള്ളത് വിറ്റുപെറുക്കി നീ പാവപ്പെട്ടവർക്ക് കൊടുക്ക്, എന്നിട്ട് എന്നെ അനുഗമിക്ക്, അപ്പോൾ നിനക്ക് സ്വർഗരാജ്യം, സ്വർഗം സ്വന്തമാകും. എന്നാൽ ഈ ചെറുപ്പക്കാരൻ സങ്കടത്തോടെ തിരിച്ചു പോയെന്ന വചനം പറയണേ. കാരണം അവനത് വിട്ടുകളയാനായിട്ട് പറ്റണില്ല. ഒത്തിരി ബലഹീനതകളുള്ളവരാ. സ്വർഗമൊക്കെ നമുക്ക് വേണമെന്ന് പറയുമ്പോഴും അത് സ്വന്തമാക്കാനായിട്ട് തടസ്സമായിട്ട് നിൽക്കുന്നതിനെ വിട്ടുപിടിക്കാനായിട്ട് നമുക്ക് പറ്റാതെ പോകുന്നു എന്നുള്ളത് നമ്മുടെ കുറവാണ്. ചോദിക്കും നമ്മൾ, എന്താ എൻ്റെ കുറവ്? ഈ ആത്മാർത്ഥതയോടുകൂടിയ ചോദ്യമാണ് തമ്പുരാൻ്റെ മുമ്പിൽ നാം വയ്ക്കുന്നതെങ്കിൽ അവൻ തീർച്ചയായിട്ടും നമ്മോട് പറഞ്ഞു തരും എന്താണ് നമ്മുടെ ജീവിതത്തിൻ്റെ കുറവെന്ന്. ആ കുറവ് പരിഹരിക്കാനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം, കരുത്തിനായിട്ട് പ്രാർത്ഥിക്കാം. അപ്പോൾ ഉറപ്പ സ്വർഗം നമ്മുടെ സ്വന്തമായിട്ട് മാറും.